Friends, welcome back to my channel. ഇന്ന് അച്ചൂട്ടൻ്റെ പിറന്നാളാണ്. അച്ചൂട്ടൻ നല്ല ഉറക്കത്തിൽ അച്ചൂട്ടനെ ഉണർത്താനായി ഒരു കേക്കിൽ മെഴുകുതിരി കുത്തി അഞ്ജലിയും ആര്യയും ആരതിയും കൂടി അച്ചൂട്ടൻ്റെ മുറിയിലേക്ക് പോയി അച്ചൂട്ടനെ വിഷ് ചെയ്ത് ഉണർത്തുന്നു. അത് കണ്ട് വളരെ സന്തോഷത്തോടെയാണ് അച്ചൂട്ടൻ ഉണരുന്നതും. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അഞ്ജലി പറയുന്നു, ബർത്ത്ഡേ ബോയ്ക്ക് ഇന്ന് ബേബി ട്രീറ്റ്മെന്റ് ആണ്. പല്ല് തേപ്പിക്കലും കുളിക്കലും എല്ലാം ഗ്രൂപ്പായിട്ടാണ്. അങ്ങനെ അച്ചൂട്ടനെ കൊണ്ടുപോയി മൂന്ന് പേരും കൂടി കുളിപ്പിക്കുകയും പല്ല് തേപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുക്കുകയും ഭക്ഷണം വാരിക്കൊടുക്കുകയും ചെയ്യുന്നു. വിഷമത്തോടെ സുഭദ്രാമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് അഞ്ജലി പറയുന്നു, എൻ്റെ സുഭദ്രാമേ, ഈ ദിവസങ്ങളിൽ അമ്മ കൂടി നമുക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും സന്തോഷം നിറഞ്ഞ വീടാവുമായിരുന്നു നമ്മുടേത്. അങ്ങനെ ഞാനും എൻ്റെ അനുജത്തിമാരും അച്ചൂട്ടന് കൂടി ഏറ്റവും ഭാഗ്യവാന്മാരായ മനുഷ്യരുമാവുമായിരുന്നു. പക്ഷേ ദൈവം അത് അനുവദിച്ചില്ലല്ലോ അമ്മേ. എന്തൊരു ക്രൂരമായ വിധിയാണ് നമ്മുടേത് എന്ന് പറഞ്ഞ് അഞ്ജലി ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരയുന്നു. അച്ചൂട്ടൻ അവിടേക്ക് വന്നിട്ട് എന്താ അമ്മേ കരയുന്നത് എന്ന് അഞ്ജലിയോട് ചോദിക്കുന്നു. അത് സന്തോഷം കൊണ്ടല്ലേ, നിന്നെ ഇങ്ങനെ മിടുക്കനായി വളർത്തിയെടുത്തതിന്റെ സന്തോഷത്തിലാണ്. നീ ഇവിടെ നിൽക്ക്, നിനക്ക് ഒരു സമ്മാനമുണ്ട് ഈ അമ്മയുടെ വക. എന്നിട്ട് ആര്യയും ആരതിയും അവിടെ വിളിക്കുകയാണ് അഞ്ജലി. അച്ചൂട്ടന് ഒരു ജോഡി ഡ്രസ്സാണ്. അഞ്ജലി തന്നെ അത് ഇട്ട് കൊടുക്കുന്നു. മേഘനാഥൻ സെലക്ട് ചെയ്ത അതേ ഉടുപ്പ് തന്നെ. ആ പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് ദേവിയുടെ മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നു. മൂന്ന് പേരും കൂടി ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അച്ചൂട്ടൻ അഞ്ജലിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. അഞ്ജലി പറയുന്നു, അച്ചൂട്ട, വിളക്കിനെയും ദേവിയെയും തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാനല്ലേ പറഞ്ഞത്, എന്നെയല്ല. അമ്മേ, വിളക്കും ദൈവങ്ങളും നമ്മൾ കാണാത്ത ദൈവങ്ങളല്ലേ? അമ്മയല്ലേ കണ്ണിൽ കണ്ട ആദ്യത്തെ ദൈവം? അപ്പോ അമ്മയല്ലേ വണങ്ങേണ്ടത്? എന്താ അങ്ങനെയല്ലേ എന്ന് സഹോദരിമാരോടും ചോദിക്കുകയാണ്. അമ്മേ, എനിക്ക് ദൈവങ്ങളെക്കാൾ ഇഷ്ടം എൻ്റെ അമ്മയോടാണ്. അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ കാൽ തൊട്ട് തൊഴുതത് എന്ന് സ്നേഹത്തോടെ അച്ചൂട്ടൻ പറയുന്നു. അത് കേട്ട് കണ്ണു നിറയുകയാണ് അഞ്ജലിയുടെ. അമ്മയ്ക്കും അതറിയാം, അമ്മയ്ക്കും അച്ചൂട്ടനോട് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അച്ചൂട്ടന്റെ നെറുകയിൽ ചുംബിക്കുകയാണ് അഞ്ജലി. ആര്യയും ആരതിയും ഏൽപ്പിച്ചു വിടുകയാണ് അച്ചൂട്ടനെ. എന്നിട്ട് അഞ്ജലി വീണ്ടും സുഭദ്രാമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, അമ്മ എന്നെ ഏൽപ്പിച്ച ചുമതല ഞാൻ ആവുന്നത്ര ഭംഗിയായിട്ട് ഞാൻ നിർവഹിക്കുന്നുണ്ട്. ആർക്കും ഓമനിക്കാൻ തോന്നുന്ന മട്ടിൽ ആരുടെയും വാത്സല്യം പിടിച്ചു വാങ്ങാൻ പറ്റിൽ നമ്മുടെ അച്ചൂട്ടനെ ഞാൻ വളർത്തി. ഓരോ പിറന്നാളിനും അവൻ ഓരോ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുക. ഒരു നാൾ നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിൽ ഒരു ഉയരും അവൻ. ആ സ്വർഗലോകത്തിരുന്ന് അമ്മയ്ക്കത് കാണാം, എൻ്റെ വാക്കാണത്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണപ്രസാദ് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പുഷ്പേട്ടൻ അവിടേക്ക് ബർത്ത്ഡേ കേക്കുമായി വരുന്നു. പേരൊക്കെ എഴുതിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. അവനങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ലാത്ത കുട്ടിയാണ്. ഈ പ്രായത്തിൽ കാണിക്കുന്ന നിർബന്ധങ്ങളെ തൊട്ട് താരതമ്യപ്പെടുത്തിയാൽ അച്ചുവിൻ്റെ നിർബന്ധങ്ങൾ വളരെ കുറച്ചാണെന്ന് പറയാം. അച്ഛനെ വരുത്തണമെന്നുള്ള ശാഠ്യങ്ങൾ ഏത് കുട്ടിയും കാണിക്കുന്നതാണെന്ന് പുഷ്പൻ പറയുന്നു. അതെന്തുകൊണ്ടാ അവനങ്ങനെ ശാഠ്യം പിടിച്ചത്?
അഞ്ജലി മുമ്പ് അദ്ദേഹം പട്ടാളത്തിലാണ് നേവിയിലാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ. വാസ്തവത്തിൽ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവനെ ഞാൻ സമാധാനിപ്പിച്ചപ്പോൾ അവനത് അംഗീകരിച്ചു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അടുത്ത് വന്നപ്പോൾ എനിക്ക് അവനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുക. ചിലര് സ്വന്തം മക്കളെ വല്ലാണ്ട് ഇഷ്ടപ്പെടില്ലേ, അതുപോലെ തന്നെ. പുഷ്പൻ പറയുന്നു, അതേ അതേ, പ്രായത്തിൽ കവിഞ്ഞൊരു പക്വതയുണ്ടവന്. എല്ലാ കാര്യത്തിലും നല്ലത് എന്ന് പറയാവുന്ന ഒരു സമീപനം ഒക്കെ ആ അഞ്ജലിയുടെ മിടുക്കാണ്. വളരെ നല്ല സ്വഭാവത്തോടെയാണ് അവനെ വളർത്തിക്കൊണ്ട് വരുന്നത് അഞ്ജലി. കൃഷ്ണൻ പറയുന്നു, അവൻ അച്ഛ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു രോമാഞ്ചം ഉണ്ടായി. അത് പറഞ്ഞറിയിക്കാനാവില്ല പുഷ്പേട്ട. അത് അച്ചുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല എന്നാണ് എനിക്കൊരു തോന്നൽ. അഞ്ജലിയോടുള്ള ഇഷ്ടവും അതിന് പിന്നിലുണ്ടാവും. എന്താ അങ്ങനെയല്ലേ എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഏയ് അങ്ങനെയല്ല, അച്ചുവിനോടുള്ളത് വലിയൊരു വാത്സല്യമാണ്, പിതൃതുല്യമായ ഒരടുപ്പം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ. അഞ്ജലിയോട് പക്ഷേ ഒരു സഹതാപമാണുള്ളത്. രണ്ട് അനുജത്തിമാരെയും ഒരു മകനെയും വളർത്തിക്കൊണ്ട് പോകാൻ പെടാപ്പാട് പെടുന്ന ഒരു കുട്ടിയോടുള്ള സഹതാപം, അത്രേ ഉള്ളൂ. പുഷ്പം പറയുന്നു, സോറി മിസ്റ്റർ പ്രസാദ്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അഞ്ജലിയോട് പ്രസാദിനുള്ളത് ഇഷ്ടമാണ്, മനസ്സിൽ തോന്നിയൊരു അടുപ്പം. നിങ്ങളുടെ രണ്ടുപേരുടെയും അടുപ്പത്തെ കൂട്ടിയോജിക്കുന്ന ഒരു കണ്ണിയാണ് അച്ചു. നിങ്ങളെ കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു നിമിത്തം. ഞാൻ പറയുന്നത് എത്രയും വേഗം പ്രസാദ് അഞ്ജലിയെ വിവാഹം കഴിക്കണമെന്നാണ്. അങ്ങനെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞാൽ അച്ചുവിനോടും അച്ചു കൃഷ്ണനോടും അഞ്ജലിയോടൊപ്പം സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കാം അച്ചൂട്ടന്. അച്ഛൻ്റെയും അമ്മയുടെയും പിണക്കവും പരിഭവവും അതോടെ തീരുകയും ചെയ്യും. നോ നോ, അത് നടക്കില്ല പ്രസാദേട്ട, പുഷ്പേട്ട. അച്ചുവും അഞ്ജലിയും ആവശ്യപ്പെടുന്നോളം ഞാൻ അച്ചൂട്ടൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവരെ സംരക്ഷിക്കും. പക്ഷേ അഞ്ജലിയുമായിട്ടുള്ള വിവാഹം അത് ഈ ജന്മത്തിൽ സാധ്യമാവില്ല. രാധ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവളെ എനിക്ക് വേണം എൻ്റെ ഭാര്യയായിട്ട്. അവളില്ലെങ്കിൽ ഈ ജീവിതം അവസാനിക്കും വരെ അവളെ ഓർത്ത് ഞാൻ ഇങ്ങനെ കഴിയും. അതിനെ ഈ പ്രസാദിന് കഴിയൂ. പുഷ്പേട്ടൻ വെറുതെ ഞങ്ങളുടെ കുടുംബത്തെ അകറ്റരുത്, ഞങ്ങളുടെ ബന്ധത്തെ വേറെ രീതിയിൽ കാണരുത്. ഞാൻ അവന് കേക്കിനോടൊപ്പം കൊടുക്കാൻ ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. പുഷ്പേട്ടൻ ഈ കേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കൂ എന്ന് പറഞ്ഞ് പ്രസാദ് പോയി. ഇതൊരു കരയിലടക്കുന്ന ലക്ഷണമില്ല എന്ന് പുഷ്പൻ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മേഘനാഥനും ഭവാനിയും ക്ഷേത്രത്തിലെത്തി പൂജയുടെ ഒരുക്കങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. ആ ഒരുക്കങ്ങളൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മേഘനാഥൻ. തിരുമേനിയും കൂടെയുള്ള ആളും കൂടെ മേഘനാഥനടുത്തെത്തിയിട്ട് പറയുന്നു, എല്ലാം നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണ്. ഇത് ഒരു സാധാരണ പൂജയല്ല. സംഹാരമൂർത്തിയായ ശിവനെ ഉണർത്തി ശിവപ്രീതി പിടിച്ചു പറ്റുന്ന പൂജയാണ്. നമ്മുടെ ലക്ഷ്യസാധ്യത്തിന് വഴിതേടുന്ന പൂജയാണ്. ഏറെ കഠിനമാണ്. ഭക്തിയും സമർപ്പണവും ഏറ്റവും അധികം ആവശ്യമുള്ള സംഭവമാണ്. എല്ലാത്തിലും പ്രധാനം പൂജ ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ മറ്റൊരു കാര്യങ്ങളും ചിന്തിക്കാതെ ഒരു വസ്തുവിലും കാഴ്ചവെക്കാതെ ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ പൂജ ചെയ്യണം. അതിനിടയ്ക്ക് ശ്രദ്ധ പാളിയാൽ, പൂജയിൽ വിഘ്നം സംഭവിച്ചാൽ വരുന്ന ദൂഷ്യം എന്താണെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ചിന്തിച്ച് എല്ലാ വ്യവസ്ഥകളും പാലിച്ച് മുന്നോട്ട് പോകാം എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം. ഭക്തിയോടെ ഈ വസ്ത്രം ധരിച്ച് ആ വിളക്ക് കൊളുത്താം, ഇല്ലെങ്കിൽ മടങ്ങിപ്പോകാം. മേഘനാഥൻ പറയുന്നു. വ്രതശുദ്ധിയോടെ മേഘനാഥൻ ഇവിടെ വന്നിരിക്കുന്നത് പൂജ മുടക്കി മടങ്ങിപ്പോവാനല്ല. എന്ത് പീഡനാനുഭവം നേരിടാൻ ഒരുക്കമാണ്. എൻ്റെ മകൻ, എന്നോട് അവൻ ചേരണം. ആ ലക്ഷ്യം നേടാൻ തീക്കനലിലൂടെ നടക്കാൻ പറഞ്ഞാലും നടക്കും ഈ മേഘനാഥൻ. തിരുമേനിക്ക് പൂജ ആരംഭിക്കാം. ആ വസ്ത്രം തിരുമേനി മേഘനാഥന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഈ സമയത്ത് അഞ്ജലിയുടെ വീട്ടിൽ അച്ചൂട്ടന് കേക്കും ഡ്രസ്സുമായി പോകാൻ തുടങ്ങിയപ്പോഴാണ് കൃഷ്ണന്റെ വീട്ടിലേക്ക് മുരളിയുടെ ഓട്ടോയിൽ അമ്മ വന്നെത്തിയത്. അച്ഛനും വന്നിരുന്നു. ജംഗ്ഷനിൽ വന്നിറങ്ങി ഇപ്പോൾ വരും. പ്രസാദിനോട് എവിടേക്ക് പോകാൻ തുടങ്ങുവാണെന്ന് ചോദിക്കുന്നുണ്ടമ്മ. ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും. ഇന്ന് അച്ചൂട്ടന്റെ ബർത്ത്ഡേ ആണ്. അവന് ഈ ഗിഫ്റ്റ് കൊടുക്കണം, പിന്നെ അവരുടെ കൂടെ നിന്ന് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ എന്നെ പ്രസാദ് പറഞ്ഞപ്പോൾ അമ്മ ചോദിക്കുന്നു, ആരാ ഈ അച്ചൂട്ടനെന്ന്. നമ്മുടെ ഇവന്റുകൾക്ക് ഫുഡ് സപ്ലൈ ചെയ്യുന്ന നമ്മുടെ അഞ്ജലിയിലെ ആ കുട്ടിയുടെ മോനാണ്. അത് കേട്ട് ഞെട്ടലോടെ അമ്മ നിൽക്കുന്നു. ഞങ്ങൾ തമ്മിൽ ഉഗ്രൻ കമ്പനിയാണ്, പോയിട്ടുടൻ മടങ്ങി വരും, അമ്മ കയറിയിരിക്കെ എന്ന് പറഞ്ഞ് പ്രസാദ് പോകുന്നു. ഹരിയോട് ചോദിക്കുകയാണ് ഞെട്ടലോടെ അമ്മ, അഞ്ജലിക്ക് മോനോന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി എൻ്റെ കൃഷ്ണനെ കണ്ടുവച്ചിരിക്കുന്നത് ഒരു രണ്ടാം കെട്ടുകാരിയാണോ? അയ്യോ അമ്മേ, അങ്ങനെയല്ല. ആ ചേച്ചിക്ക് ഒരു മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു. അവരെ പ്രസവത്തിലോ മറ്റോ മരിച്ചുപോയി. ആ മരിച്ചുപോയ ചേച്ചിയുടെ മകനാണ് ഈ അച്ചൂട്ടൻ. അന്ന് മുതൽ അവനെ വളർത്തുന്നത് ഈ അഞ്ജലിയാണ്. സ്വന്തം അമ്മ മരിച്ചുപോയ കാര്യം അച്ചൂട്ടൻ അറിയില്ല. അതറിയിക്കാതെയാണ് അഞ്ജലി അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അത് കേട്ട് അമ്മ പറയുന്നു, എൻ്റെ തൃപ്പങ്ങോട്ട് മഹാദേവ, ഞാൻ അഞ്ജലിക്കൊരു മോനെന്ന് കേട്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ഏതായാലും ഇത്തവണ തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആ കുട്ടി ഒന്ന് കാണണം, നടക്കുമല്ലോ അല്ലേ? അമ്മയ്ക്ക് എപ്പോ കാണണമെന്ന് പറഞ്ഞാലും പറഞ്ഞോളൂ, ഞങ്ങൾ കൊണ്ട് കാണിക്കാം, സമയം പറഞ്ഞാൽ മതിയെന്ന് ഹരി പറയുന്നു. കണ്ടാ മാത്രം പോരാ, എത്രയും പെട്ടെന്ന് പ്രസാദിന്റെയും അഞ്ജലിയുടെയും വിവാഹവും നടത്തണം. അതിനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നീക്കേണ്ടതെന്ന് അമ്മ പറയുന്നു. ഇവരെല്ലാം നീക്കും, പക്ഷേ കല്യാണം ഒന്നിൽ നടത്തില്ല, ഒന്നിൽ തീരില്ല, വേറെ രണ്ടെണ്ണം കൂടി കൂടെ നടത്തേണ്ടി വരുമെന്ന് പുഷ്പൻ പറയുന്നു. അതെന്താ ഇവന്മാര് വേറെ എവിടെയെങ്കിലും പോയി കൊളുത്തിയിട്ടുണ്ടോ ഇവിടെ എന്ന് അമ്മ പറഞ്ഞപ്പോൾ പുഷ്പം പറയുന്നു, എവിടെയെങ്കിലും അല്ല, അവിടെ തന്നെയാണ്, അതേ വീട്ടിൽ. അഞ്ജലിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, അവരുമായിട്ടാണ് ഇവന്മാർക്കൊരു ചുറ്റിക്കളി. ഏയ്, ഈ പുഷ്പം ചേട്ടൻ വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടുന്ന് മുങ്ങി. നടക്കട്ടെ നടക്കട്ടെ, അവർക്ക് സമ്മതമാണെങ്കിൽ ഒരുമിച്ച് നടത്താമെല്ലാം കൂടി എന്ന് അമ്മ പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, എന്തായാലും ഒരെണ്ണം ഏറെക്കുറെ ഫിക്സ് ആണ് ഹരിയുടേത്, മറ്റേത് അത്രയ്ക്കങ്ങ് ഫിക്സ് ആയില്ല. എന്നാലും ഒരരുപരുവം എന്ന് പറയാം. സന്തോഷം എല്ലാം ഒത്തു വന്നാൽ നമുക്കിതങ്ങ് നടത്താം. നാലാണുങ്ങൾ മാത്രമുള്ള വീട് ഒരു ഐശ്വര്യം കെട്ട കാഴ്ചയാണ്. അവിടെ ഒരു പെണ്ണ് വന്ന് കയറിയാൽ അല്പം ഒരു ഐശ്വര്യമായി. അതിപ്പോൾ മൂന്ന് പെണ്ണുങ്ങൾ വലതുകാല് വെച്ച് കയറിയാൽ ഐശ്വര്യം മാത്രമല്ലേ അവിടെ ഉണ്ടാവൂ. എൻ്റെ മഹാദേവ, എല്ലാം ഉടനെ തന്നെ നടക്കണേ എന്ന് അമ്മ പ്രാർത്ഥിക്കുന്നു. പുഷ്പനും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പൂജയ്ക്ക് തയ്യാറായി വന്നിരിക്കുകയാണ് മേഘനാഥൻ. ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നു. ആദ്യം മഹാദേവനെ ഒന്ന് തൊഴുതു നിൽക്കുന്നു. അനുഷ്ഠാനങ്ങൾക്കൊന്നും തടസ്സം വരുത്താതെ ജലപാനങ്ങളൊന്നും ചെയ്യാതെ അർദ്ധരാത്രിയിൽ ജലസമർപ്പണം നടത്തി തിരികെ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് സമസ്താപരാധവും ഏറ്റുപറഞ്ഞ് എല്ലാം ശിവനിൽ സമർപ്പിച്ച് പൂജ മുഴുപ്പിക്കാൻ സന്നദ്ധനായാൽ ശിവപഞ്ചാക്ഷരി ധരിച്ച് ആ പൂക്കൾ ശിവനിൽ അർപ്പിക്കുക. പൂജാരി പറഞ്ഞു കൊടുക്കുന്ന മന്ത്രങ്ങളും ചൊല്ലി ആ പൂക്കൾ ശിവൻ അർപ്പിക്കുകയാണ് മേഘനാഥൻ. ഇനിയാണ് പ്രധാന ചടങ്ങുകൾ. അദ്ദേഹം എല്ലാം ക്രമമായി പറഞ്ഞു കൊടുക്കുന്നു. മേഘനാഥന് ആ പലകയിലിരിക്കാം. അതുപോലെ ചെയ്യുകയാണ് അദ്ദേഹം. എല്ലാവരും തൊഴുകൈയോടെ നിൽക്കുന്നു. ഹോമകുണ്ടം കത്തിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മേഘനാഥൻ അത് കത്തിക്കുന്നത്. പിന്നെ പൂജകളെല്ലാം അതുപോലെ ചെയ്യുകയാണ് മേഘനാഥൻ. ആ സമയം അഞ്ജലിയും അച്ചൂട്ടനും കൂടി അതേ ക്ഷേത്രത്തിലെത്തി. അമ്മേ, ഒന്ന് ചോദിച്ചോട്ടെ, എല്ലാ ബർത്ത്ഡേക്കും അമ്പലത്തിൽ വരുന്നത് എന്തിനാ? അർച്ചനയും പൂജയും ചെയ്യുന്നത് എന്തിനാ എന്നൊക്കെ അച്ചൂട്ടൻ അമ്മയോട് ചോദിക്കുന്നു. കാര്യമുണ്ട്. നമ്മുടെ അടുത്ത ഒരു വർഷത്തിലെ കാര്യങ്ങളുടെ ആരംഭമാണ് നമ്മുടെ ജന്മദിനം. അത് ഭക്തിയോടെയും ശുഭകാര്യങ്ങൾ ചെയ്തുകൊണ്ടും ആരംഭിക്കാനാണ് നമ്മൾ അമ്പലത്തിൽ വരുന്നത്. എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് നല്ല വഴി കാണിക്കണേ എന്ന് ദൈവത്തോട് ചോദിച്ചാൽ അതേ സംഭവിക്കൂ. അങ്ങനെയാണ് വിശ്വാസം. മനസ്സിലായോ അച്ചൂട്ടന് എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. അതേ ക്ഷേത്രത്തിൽ തന്നെയാണ് മേഘനാഥൻ പൂജയും ചെയ്യുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.